Bhranthantepranayam anunconditionallovestory ഭാഗം മുപ്പത്തിയേഴ്. മാളുവിനോട് സംസാരിച്ചതിന് ശേഷം വിനോദ് നേരെ പോയത് അവന്റെ റൂമിലേക്കാണ്. അറിയാതെ ഒന്ന് മയങ്ങിപ്പോയി. ദേവിക വന്ന് വിളിച്ചപ്പോഴാണ് പിന്നീട് അവൻ ഉണർന്നത്. താഴേക്ക് വന്നിട്ടും ചുറ്റും അവന്റെ കണ്ണുകൾ തിരഞ്ഞത് അവളെയായിരുന്നു. ദേവിക ചായ കൊണ്ടുവന്നു കൊടുത്തപ്പോ അവൻ പുഞ്ചിരിയോടെ അത് വാങ്ങി. അമ്മേ, മാളു എവിടെ? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. ദേവിക ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ അമ്മേ? മോൻ മോൻ മാളുവിനെ തന്നെയാണോ ചോദിച്ചേ? അവർ ഇടറിയ സ്വരത്തോടെ ചോദിച്ചു. അവൻ മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. മാളുവിനെ തന്നെ അമ്മ ഞാൻ ചോദിച്ചേ. ആ അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അവൻ പുഞ്ചിരിയോടെ അവരെ പിടിച്ച് അവന്റെ അടുത്തിരുത്തി. അമ്മ കരയാണോ? അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി സ്നേഹത്തോടെ ചോദിച്ചു. അത് ഉണ്ണി, അമ്മ പെട്ടെന്ന്. അല്ല, നീ നീ എന്തിനാ മാളുമോളെ? അവർ പതർച്ചയോടെ ചോദിച്ചു. ഞാനിന്ന് അവളോട് തനിച്ച് സംസാരിച്ചിരുന്നു. അവൻ അവരുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവിക ഞെട്ടുന്നത് അവന് വ്യക്തമായി മനസ്സിലായി. അവൻ ചായ ടീപ്പോയിൽ വെച്ച് അവരുടെ തോളിലൂടെ കൈയിട്ടു. അവരുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. മാളുവിനോടന്ന് അങ്ങനെയെല്ലാം പറഞ്ഞതിന് മാപ്പ് പറഞ്ഞുവെന്നും ഇനിയും അവനെ കാണുമ്പോൾ ഇങ്ങനെ മറഞ്ഞു നിൽക്കരുതെന്നും അവനോട് മിണ്ടണമെന്നും അവളോട് പറഞ്ഞതായി അവൻ ദേവികയോട് പറഞ്ഞു. അവിടെ നടന്ന മറ്റു കാര്യങ്ങളൊന്നും അവൻ അവരോട് പറഞ്ഞില്ല. അവർ നിറഞ്ഞ കണ്ണുകളോടെ അവനെ ചേർത്ത് പിടിച്ചു. സന്തോഷായി ഉണ്ണിയമ്മയ്ക്ക്. എന്റെ മോള് ഇത്രയും മാസം അത്രയ്ക്ക് സങ്കടപ്പെട്ടിട്ടുണ്ട് നീ പറഞ്ഞതോർത്ത്. നിന്നെ കാണുമ്പോഴേക്കും ഓടി ഒളിക്കുന്ന അവളെ കണ്ട് എന്റെ നെഞ്ചു വരെ പിടഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും നിനക്ക് ആ കുട്ടിയോട് അല്പം കരുണ കാണിക്കാൻ തോന്നിയില്ലോ. അവർ കണ്ണുകൾ തുടച്ച് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് സമയം വേണമായിരുന്നു അമ്മേ അവളോട് സംസാരിക്കാൻ. ഇനിയും സമയം വേണം എനിക്ക് അവളുടെ കൂടെ. അവൻ പറയാൻ വന്നത് നിർത്തിക്കൊണ്ട് അവരെ ഒന്ന് നോക്കി. അവരിൽ സംശയം. അവനൊന്ന് പുഞ്ചിരിച്ചു. എന്താ ഉണ്ണി, എന്താ അമ്മയുടെ കുട്ടിയുടെ മനസ്സിൽ? അവർ വാത്സല്യത്തോടെ ചോദിച്ചു. അവൻ അവരുടെ തോളിലേക്കൊന്ന് ചാഞ്ഞു. പറയാ അമ്മേ, ഞാൻ എല്ലാം പറയാ. പക്ഷേ സമയമായിട്ടില്ല. സമയാവുമ്പോ ഞാൻ തന്നെ തുറന്നു പറഞ്ഞോളെല്ലാം. അവൻ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് പറഞ്ഞു. അവർ സ്നേഹത്തോടെ അവന്റെ നെറുകയിൽ തലോടി. ദേവികയ്ക്ക് അവന്റെ സംസാരത്തിൽ നിന്നും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ആ സംശയങ്ങൾ അവനോട് ചോദിക്കാനും അവർക്ക് ധൈര്യം വന്നില്ല. കഴിഞ്ഞതെല്ലാം അവനെ ഓർമ്മിപ്പിച്ച് അവനെ വീണ്ടും ആ പഴയ ജീവിതത്തിലേക്ക് തള്ളിയിടാൻ ആ അമ്മയ്ക്ക് കഴിയുമായിരുന്നില്ല. സ്വയം അവനെല്ലാം ഓർത്തെടുത്ത സന്തോഷമേ ഉള്ളൂ, ദേവിക ചിന്തിച്ചു. അവൻ അവളോടൊന്ന് സംസാരിച്ചല്ലോ സ്നേഹത്തോടെ. എന്റെ മോൾക്ക് സന്തോഷായി കാണും, എനിക്കത് മതി. ആ അമ്മ മനസ്സ് സന്തോഷത്തോടെ പറഞ്ഞു.
മാളു എവിടെ അമ്മേ? അവൻ വീണ്ടും ചോദിച്ചു. അവള് ചിന്നൂനെ കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് കുറച്ചു മുന്നേ അങ്ങോട്ട് പോയി. എന്തോ പറയാനുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. നല്ല തെളിച്ചുണ്ടായിരുന്നു ആ മുഖത്ത്. ഇപ്പോഴല്ല അമ്മയ്ക്ക് കാര്യം മനസ്സിലായേ? അവർ ചിരിയോടെ പറഞ്ഞപ്പോൾ അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. രാത്രി സോഫയിലിരുന്ന് ടി വിയിൽ ന്യൂസ് കാണുകയാണ് വിനോദ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അവൻ വീർത്ത മുഖത്തോടെ അടുക്കള ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. അവളോടൊന്ന് സംസാരിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞതാ ഇനി എന്നെ കാണുമ്പോ ഒളിഞ്ഞു നിൽക്കരുതെന്ന്. എവിടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവളുടെ തലയിലൊന്നും കയറിയിട്ടില്ല. പിന്നെ ഒളിച്ചുകളി തന്നെ. അവൻ അടുക്കള ഭാഗത്തേക്ക് ഒന്നുകൂടി നോക്കി ദേഷ്യത്തോടെ മുഖം തിരിച്ചു. നീ എത്ര നേരം എന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന എനിക്കറിയണം മാളൂട്ടാ. നേരത്തെ ചിന്നൂനെ കണ്ടിട്ട് ഇങ്ങോട്ട് മടങ്ങി വരുമ്പോ ഹാളിൽ ഞാൻ ഇരിക്കുന്ന കണ്ടിട്ടും എന്നെ കണ്ട ഉടനെ തലയും താഴ്ത്തി നീ അടുക്കളയിലേക്ക് വലിഞ്ഞില്ലേ? ശരിയാക്കി തരാം നിന്നെ ഞാൻ. അവളോടുള്ള പരിഭവത്താൽ വീർത്തുപോയ മുഖവുമായി അവൻ സ്വയം പറഞ്ഞു. അല്പനേരം കഴിഞ്ഞതും ഡൈനിങ് ടേബിളിൽ ഫുഡ് കൊണ്ടുവെക്കുന്ന ശബ്ദം കേട്ടു. അവൻ ഇടം കണ്ണിട്ട് അങ്ങോട്ടൊന്ന് നോക്കി. അവൻ തന്നെ കണ്ടുവെന്ന് മനസ്സിലായതും മാളു പെട്ടെന്ന് അടുക്കളയിലേക്ക് ഓടി. വിനോദ് പല്ലുകൾ കടിച്ചു പിടിച്ചു. ആ അടുക്കളയിൽ തന്നെ ഏതു നേരമുള്ള അവളുടെ കിടപ്പ് ഇന്നത്തോടെ ഞാൻ നിർത്തുന്നുണ്ട്. അവൻ പല്ലുകൾ കടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ഉണ്ണി വാ കഴിക്കാം, ദേവിക വിളിച്ചു. അവൻ കൈ കഴുകി ഒരു ചെയർ വലിച്ചിട്ട് ടേബിളിന് മുന്നിലിരുന്നു. ദേവിക അവന് ചപ്പാത്തിയും പൊട്ടറ്റോ കറിയും വിളമ്പിക്കൊടുത്തുകൊണ്ട് അവരും കുറച്ചു മാറി ഒരു ചെയറിലിരുന്നു. വിനോദിന്റെ കണ്ണുകൾ ഈ സമയങ്ങളിലെല്ലാം അടുക്കളയുടെ മറവിൽ ഒളിച്ചു നിൽക്കുന്ന മാളുവിലായിരുന്നു. കഴിക്കുണ്ണി. അവൻ കഴിക്കാതിരിക്കുന്നത് കണ്ട് ദേവിക പറഞ്ഞു. മാളു എവിടെ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ദേവിക ഒരു പുഞ്ചിരിയോടെ അവള് മറഞ്ഞു നിൽക്കുന്നിടത്തേക്ക് നോക്കി. അതാ അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട് ഉണ്ണി. അമ്മ പറഞ്ഞതാ അവളോട് കൂടെ വന്നിരിക്കാൻ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നതല്ലേ? പിന്നെയും എന്തിനാണാവോ കുറുമ്പി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നേ? അവർ കുറുമ്പോടെ പറഞ്ഞു. മാളു! അവൻ കപടദേഷ്യത്തോടെ അവളെ വിളിച്ചു. അവന്റെ ശ്രദ്ധ പക്ഷേ ഭക്ഷണത്തിലായിരുന്നു. അവിടെ നിന്നും മറുപടി ഒന്നുമില്ല. മാളു, ഞാൻ നിന്നെയാ വിളിക്കുന്നേ. നീയായിട്ട് ഇങ്ങോട്ട് വന്നാ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. എന്താ വേണോ? അവൻ കഴിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അടുത്തൊരാൾ വന്ന് നിൽക്കുന്നതറിഞ്ഞ് വിനോദിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു. ഇരിക്കെ. അവൻ അവളെ നോക്കാതെ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ അവന്റെ വലതുവശത്തുള്ള ചെയർ വലിക്കുന്നതറിഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്കൊന്ന് തറപ്പിച്ചു നോക്കി. അവൾക്ക് ചെറുതായി പേടി തോന്നി. അവിടെയല്ല, ഇവിടെ ഇരിക്ക്. അവൻ അവന്റെ ഇടതുവശത്തുള്ള ചെയറിലേക്ക് ചൂണ്ടി ഗൗരവത്തോടെ പറഞ്ഞു. ഉം. അവളൊന്ന് മൂളി അവൻ പറഞ്ഞിടത്തിരുന്നു. അവൻ തന്നെയാണ് അവൾക്ക് വിളമ്പിക്കൊടുത്തത്. ദേവിക സന്തോഷത്തോടെ ആ കാഴ്ച നോക്കിക്കണ്ടു. അയ്യോ മതി, ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല. അവൻ മൂന്ന് ചപ്പാത്തി അവളുടെ പ്ലേറ്റിലേക്ക് വെക്കുന്നത് കണ്ട് അവൾ വെപ്രാളത്തോടെ അവനോട് പറഞ്ഞു. വിനോദ് അവളെ കൂർപ്പിച്ചു നോക്കി. മാളു, മര്യാദയ്ക്ക് ഇത് മുഴുവൻ കഴിച്ചിട്ട് നീ എഴുന്നേറ്റാ മതി. കോലം നോക്ക്, ആകെ ക്ഷീണിച്ച് ഈർക്കിള് പോലെ ആകെ കോലം കെട്ടു. സ്നേഹം നിറഞ്ഞ ശാസന. ഞാൻ ഇത്രയൊന്നും കഴിക്കാത്തോണ്ടാ.
അവൾ ചുണ്ടു മലർത്തി കൊച്ചുകുട്ടികളെ പോലെ പറഞ്ഞു. വിനോദ് കുറുമ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കഴിക്ക്, അവൻ ചിരിയോടെ പറഞ്ഞു. അമ്മേ ഒന്ന് പറയോ, ഞാൻ ഇത്രയും കഴിക്കില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ? അവൾ ദയനീയമായി ദേവികയോട് പറഞ്ഞു. ദേവിക അത് കേട്ടതായി ഭാവിച്ചില്ല. മാളു പരിഭവത്തോടെ ദേവികയെ നോക്കി പറഞ്ഞുകൊണ്ട് ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി. വിനോദിന്റെയും ദേവികയുടെയും ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. മാളുവിന്റെ മുഖമാകെ വീർത്തിട്ടുണ്ട്. അവൾ ദേവികയെ ഇടയ്ക്കിടയ്ക്ക് നോക്കി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് രണ്ടാൾക്കും ചിരി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇടുപ്പിൽ ഒരു കൈ അമരുന്നതറിഞ്ഞ് മാളു ഞെട്ടലോടെ വിനോദിനെ നോക്കി. അവനൊന്നും അറിയാത്തതുപോലെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയുണ്ട്. മാളുവിന് ദേഹമാകെ ഒരു വിറയൽ കടന്നതുപോലെ തോന്നി. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ. മാളു അപ്പോഴും പകപ്പോടെ അവനെ മിഴിച്ചു നോക്കുകയായിരുന്നു. എന്താ മാളു, കഴിക്കുന്നില്ലേ? അവനൊന്നും അറിയാത്തതുപോലെ ചോദിച്ചപ്പോ അവൾ യാന്ത്രികമായി തലയാട്ടിപ്പോയി. അവന് ചിരി വന്നു. എന്നാ കഴിക്ക്, അവൻ പ്ലേറ്റിലേക്ക് നോക്കി പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്റെ പഴയ ഉണ്ണിയേട്ടനെ പോലെ അതേ കുറുമ്പ് ആ മുഖത്ത്. അവളുടെ ഹൃദയം മൊഴിഞ്ഞു. അവള് വിടർന്ന മുഖത്തോടെ അവനെ വീണ്ടും നോക്കുമ്പോഴേക്കും ഇടുപ്പിൽ അവൻ അമർത്തി പിച്ചിക്കഴിഞ്ഞിരുന്നു. ആ! അവൾ വേദനയോടെ പറഞ്ഞു. അയ്യോ, എന്താ മോളെ? അവളുടെ ശബ്ദം കേട്ട് ദേവിക ആകുലതയോടെ ചോദിച്ചു. മാളു ഞെട്ടി. അവളുടെ മുഖം വിളറി വെളുത്തു. എന്റെ മഹാദേവ, എന്തു മറുപടി പറയും ഞാൻ? അവൾ ദയനീയമായി വിനോദിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താ മാളു? അവനൊന്നും അറിയാത്തതുപോലെ നിഷ്കളങ്കമായി ചോദിച്ചു. ഒന്നുമില്ല, അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. ഇവളിൽ ഇത്ര കുറുമ്പൊക്കെ ഉണ്ടായിരുന്നോ? ഇപ്പോൾ അവളുടെ മുഖം കണ്ട ആ കവിളിൽ അമർത്തിയൊരു കടി കൊടുക്കാൻ തോന്നും. അവൻ പ്രണയത്തോടെ ചിന്തിച്ചു. ദേവികയുടെ നോട്ടം വിനോദിൽ മാത്രമായിരുന്നു. അവനിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷം, അവളെ നോക്കുന്ന അവന്റെ കണ്ണുകളിലെ തിളക്കം. എന്തുകൊണ്ടോ അവർക്കുള്ളിൽ ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. ഉണ്ണി. അല്പനേരം കഴിഞ്ഞതും ദേവിക അവനെ വിളിച്ചു. അവൻ എന്താ എന്ന പോലെ അവരെ നോക്കി. ഹരി വിളിച്ചിരുന്നോ? അവൻ ഇനി എന്നാ തിരിച്ചു വരുന്നേ? ദേവിക ചോദിച്ചു. ആ, വിളിച്ചിരുന്നു അമ്മേ. അവൻ നാളെ രാത്രി എത്തും. ബിസിനസ് ടൂർ അല്ലേ, നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ രാത്രിയാവുമ്പോഴേക്കും അവൻ ഇങ്ങോട്ടെത്തും, അവൻ മറുപടി പറഞ്ഞു. ഹരി ബാംഗ്ലൂരിലേക്ക് ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോയിരിക്കുകയാണ്. തലേന്ന് രാത്രി തന്നെ പോയിരുന്നു അവൻ. വിനോദ് പോവാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഹരി പൊയ്ക്കോളാമെന്ന് പറഞ്ഞ് അവനെ സ്നേഹത്തോടെ വിലക്കി. ദേവിക തല ഉലുക്കിക്കൊണ്ട് കഴിച്ചെഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. വിനോദ് മാളുവിന്റെ ഇടുപ്പിൽ നിന്നും കൈയെടുത്തു. അതറിഞ്ഞ പോലെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കഴിക്കും മാളു, അത് മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേറ്റാ മതി. അതോ വിനോട്ടം വാരി തരണോ മോൾക്ക്? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. മാളു അവനെ മിഴിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ട് അവനൊന്ന് ചിരിച്ചു. അമ്മ കിടന്ന ശേഷം റൂമിലേക്കൊന്ന് വരണട്ടോ, എനിക്കല്പം സംസാരിക്കാനുണ്ട്, അവൻ ആർദ്രമായ സ്വരത്തോടെ പറഞ്ഞു. എന്താ? മാളു പരിഭ്രമത്തോടെ ചോദിച്ചു. എന്നെ പേടിയാണോ മാളുവിന്? അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. അല്ല, അവൾ അപ്പോ തന്നെ മറുപടി പറഞ്ഞു. അവനൊന്ന് പുഞ്ചിരിച്ചു. എന്നാ വരണം, ഞാൻ കാത്തിരിക്കും.
അവൻ പറഞ്ഞതും അവൾ തലകുലുക്കി. ആ മാളു, അമ്മ ഒരു കാര്യം പറയാൻ പാടെ മറന്നുപോയിട്ടോ. ദേവിക അടുക്കളയിൽ നിന്നും വന്നുകൊണ്ട് അവളോട് പറഞ്ഞു. എന്താ അമ്മേ? മാളു സംശയത്തോടെ ചോദിച്ചു. മോളുടെ അപ്പച്ചി ബാത്റൂമിലൊന്ന് വീണൂന്ന്, നടു ചെറുതായിട്ട് ഉളുക്കീന്നോ കാലൊടിഞ്ഞുന്നൊക്കെയാ പറഞ്ഞേ. അമ്മ അത് പറയാൻ വിട്ടുപോയി, അവര് പറഞ്ഞു. അയ്യോ, എങ്ങനെ? നല്ല പരിക്കുണ്ടോ അമ്മേ? ഞാൻ അറിഞ്ഞില്ലാലോ. മാളു കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് മോള് ടെൻഷൻ അടിക്കല്ലേ ഇങ്ങനെ, കാലൊടിഞ്ഞിട്ടുണ്ടെന്നും ഒട്ടും നടക്കാൻ വയ്യാന്നോ പറഞ്ഞേ. രാഘവേട്ടനാ വിളിച്ചേ, മോളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെന്നാ പറഞ്ഞേ, അതാ എന്നെ വിളിച്ചത്. ദേവിക പറഞ്ഞപ്പോ മാളു നിറഞ്ഞ കണ്ണോടെ തലയാട്ടി. ഫോണ് റൂമിലാ, ഞാൻ എടുത്തില്ലായിരുന്നു, അവൾ തേങ്ങലോടെ പറഞ്ഞു. വിനോദ് സങ്കടത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കരയില്ലേ മാളു, അവൻ സ്നേഹത്തോടെ അവളോട് പറഞ്ഞു. ദേവിക അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ തലയിലൊന്ന് തലോടി. എന്റെ മോള് കരയണ്ട, ഒന്നും ഉണ്ടാവില്ല. അവരവളെ ആശ്വസിപ്പിച്ചു. ഉം, അവളൊന്ന് മൂളിയതേയുള്ളൂ. ആ പിന്നെ നിന്റെ അമ്മാവൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ. അവര് പറഞ്ഞപ്പോ മാളു കഴിക്കല് നിർത്തി എഴുന്നേറ്റുകൊണ്ട് സംശയത്തോടെ അവരെ നോക്കി. എന്താ അമ്മേ? നാളെ രാവിലെ ഇന്ദ്രൻ വരും മോളെ കൂട്ടിക്കൊണ്ടുപോവാൻ. അവിടെ വേറെ ആരുമില്ലല്ലോ ഇന്ദിരയെ സഹായിക്കാൻ. അപ്പോ മോളൊന്ന് പറഞ്ഞു വിടാൻ പറഞ്ഞു. നാളെ പോവാൻ ഒരുങ്ങിക്കോട്ടോ, എന്റെ കുട്ടിക്കും അതൊരു ആശ്വാസാവൂലോ. അവര് പറഞ്ഞുകൊണ്ട് അവളുടെ തലയിലൊന്ന് തലോടി അടുക്കളയിലേക്ക് നടന്നു. മാളു ഞെട്ടലോടെ ദേവിക പോയ വഴിയെ നോക്കി. പേടികൊണ്ട് അവളുടെ ശരീരം വിറച്ചുപോയി. ഇന്ദ്രേട്ടൻ ഇന്ദ്രേട്ടൻ വരുന്നൂന്നോ എന്നെ കൂട്ടിക്കൊണ്ടുപോവാൻ? അവളുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. കണ്ണുകൾ ഭയത്താൽ വികസിച്ചു. വിനോദ് സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അവള് പെട്ടെന്ന് അടുക്കളയിലേക്ക് നടന്നു. തുടരും.